പ്രിയപ്പെട്ട സിദ്ദിഖ് എം എൽ എ അവർകൾ അറിയാൻ, എൻ്റെ പേര് ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. താങ്കൾക്ക് ഒരുപക്ഷെ എന്നെ വ്യക്തിപരമായി അറിയാൻ ഇപ്പോൾ സാധ്യത കുറവായിരിക്കാം. പക്ഷെ പേര് കേട്ടിട്ടുണ്ടാകാം, കാര്യങ്ങൾ അറിയുന്നുണ്ടാവാം. എന്നാൽ നമ്മൾ തമ്മിൽ വ്യക്തിപരമായി പരിചയപ്പെടുകയും ഒരു വേദിയിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ദർശനം സാംസ്കാരിക വേദിയുടെ ജോൺസൺ സാറിൻ്റെ സംഘടനയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ സംവാദം നടത്തിയിരുന്നു, പരിസ്ഥിതിയും വികസനവും ഒക്കെയായി ബന്ധപ്പെടുത്തി. ആ സംവാദത്തിൽ സി പി എമ്മിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ടി പി കുഞ്ഞിക്കണ്ണൻ അവർകളും കോൺഗ്രസ് ഭാഗത്തു നിന്നുള്ള കാഴ്ചപ്പാടുകൾ പറയാൻ എം എൽ എ അല്ലാതിരുന്ന സിദ്ദിഖ് സാറും തിരുവനന്തപുരത്ത് നിന്ന് ഈ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന പരിസ്ഥിതി ദുരന്ത നിവാരണ ജല സാമൂഹ്യ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എന്നെയും ക്ഷണിച്ചിരുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. ആ വേദിയിൽ വെച്ച് നമ്മൾ വ്യക്തിപരമായും അല്ലാതെയും പരിചയപ്പെട്ടു. പിന്നെ നിരവധി തവണ ഫോണിലൂടെയൊക്കെ സംസാരിച്ചിരുന്നു. പിന്നെ അങ്ങയുടെ തിരക്കും രാഷ്ട്രീയ ജീവിതത്തിലെ ഉയർച്ചയും ഒക്കെ കൊണ്ട് കാരണവും എൻ്റെ തിരക്കും, ഞാൻ ഡയറക്ടറായിട്ടൊക്കെ പോയി എൻ്റെ തിരക്കും കാരണവും നമ്മൾ പിന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ ഈ ശബ്ദ സന്ദേശം ഞാൻ ഇടുന്നതിനുള്ള പ്രധാന കാരണം താങ്കളും ബഹുമാനപ്പെട്ട സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസും കൂടി ഒന്നിച്ച് വയനാടിലെ ഒരു ടൂറിസ്റ്റ് സെൻറ്ററിലൂടെ നടക്കുകയും വയനാട് അതിജീവിക്കും, ടൂറിസം വളരെ പ്രധാനമാണ് എന്നൊക്കെ താങ്കൾ പറയുന്ന ഒരു വീഡിയോ എൻ്റെ കൈവശം ഇന്നൊക്കെ കാണാനിടയായി. ഒരു കാര്യത്തിൽ ആദ്യം സന്തോഷം, ഭരണപക്ഷ മന്ത്രിയും പ്രതിപക്ഷ എം എൽ എയും, പ്രത്യേകിച്ച് നിങ്ങൾ കെ പി സി സിയുടെ, താങ്കൾ കെ പി സി സിയുടെ പ്രധാനപ്പെട്ട ഭാരവാഹി കൂടിയാണ്. വയനാട് പോലുള്ള ജില്ലയുടെ ജനപ്രതിനിധിയാകുമ്പോൾ അത് ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലവും കൂടിയാണ്. ആ നിലയിൽ താങ്കളുടെ വലിയ വളരെ വലിയ നിലപാടുകളെ എന്നും ആദരവോടെ കണ്ടിട്ടുള്ള വ്യക്തി കൂടിയാണ് ഞാൻ. നമ്മൾ ദീർഘനേരം ആ ദർശനം സാംസ്കാരിക വേദിയുടെ വേദിയിൽ പരിപാടി തുടങ്ങുന്നതിന് മുമ്പും പരിപാടിക്ക് ശേഷവും പരിപാടിയിലും ഇവ കാഴ്ചപ്പാടുകളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പരിസ്ഥിതിയെയും വികസനത്തെയും കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടുകൾ പറഞ്ഞപ്പോൾ തീർച്ചയായും താങ്കളത് സപ്പോർട്ട് ചെയ്യുകയും അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷ തോന്നി. ഇങ്ങനെയുള്ള രാഷ്ട്രീയ നേതാക്കളാണ് നാളെ മന്ത്രിമാരാകേണ്ടത്, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ നേതൃത്വ സ്ഥാനത്തേക്ക് വരേണ്ടത്. കാരണം നമ്മുടെ നാട് പാരിസ്ഥിതികമായി പ്രശ്നങ്ങളിലേക്ക് പോയി എന്ന് തിരിച്ചറിഞ്ഞിട്ട് നൂറ്റാണ്ടുകളായി.
എന്തൊക്കെ പറഞ്ഞാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിന് ശേഷം ഏറ്റവും കൂടുതൽ പാരിസ്ഥിതിക ദുരന്തം ലോകം നേരിടുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭ അടക്കം പറയുകയും സുസ്ഥിര വികസനം വേണമെന്നുള്ള കാഴ്ചപ്പാട് രംഗത്ത് വരികയൊക്കെ ചെയ്തു. ഞാൻ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് അങ്ങയുടെയും എൻ്റെയും ഒക്കെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ ഒരു പ്രസംഗം ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. സ്റ്റോക്ക്ഹോമിൽ ചേർന്നിട്ടുള്ള സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ ചേർന്നിട്ടുള്ള അന്താരാഷ്ട്ര പരിസ്ഥിതിയും മാനവ വികസനവും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ചുള്ള സെമിനാറിൽ, ശില്പശാലയിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്ന് ദിവസം നടന്ന ശില്പശാലയാണ്. മൂന്ന് ദിവസവും സമ്പൂർണ്ണമായി പങ്കെടുത്തിരുന്ന ഏക ലോക നേതാവ് ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി അതിനകത്ത് പങ്കെടുത്തിട്ട് അവിടെ ഒരു പ്രസംഗം ചെയ്തിട്ടുണ്ട്. അത് യൂട്യൂബിൽ ലഭ്യമാണ്. അങ്ങ് സമയം കിട്ടുമ്പോൾ അത് ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കും, കേൾക്കുന്നത്. അതിനുശേഷം അദ്ദേഹം മാഡം കേരള ഇന്ത്യയിൽ വരികയും ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന് എൻ്റെ നേതൃത്വത്തിൽ എം എസ് സ്വാമിനാഥൻ സാറിനെയും എം ജി കെ മേനോൻ സാറിനെയും ഒക്കെ ബന്ധിപ്പിച്ച് പശ്ചിമഘട്ട വികസന പരിപാടി വെസ്റ്റേൺ ഘാട്ട് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എടുത്തു. എഴുപത്തിനാലില് തുടങ്ങി. ഹിൽ ഏരിയ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞ് വടക്കൻ മല മലകളെ, ഇന്ത്യയുടെ വടക്കൻ ഭാഗത്തെ മലകളെ സംരക്ഷിക്കാനുള്ള ഒരു പദ്ധതി എടുത്തു. Hill Indian hill area hill area development programme എടുത്തു. അങ്ങനെ പശ്ചിമഘട്ട മലനിരകളെ സംരക്ഷിക്കുവാൻ ഏറ്റവും കൂടുതൽ ആധികാരികമായി ബന്ധപ്പെടുത്തുകയും ധാരാളം പ്രവർത്തനങ്ങൾ നിയമം മൂലവും ചട്ടങ്ങൾ വഴിയുമൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി. അതിൻ്റെ പശ്ചിമഘട്ട വികസന സെല്ലിൽ, കേരളത്തിൻ്റെ ആസൂത്രണ സാമ്പത്തികകാര്യ വകുപ്പിൻ്റെ കീഴിലുള്ള പശ്ചിമഘട്ട സെല്ലിൽ സാങ്കേതിക വിദഗ്ധനായി ഞാൻ കുറച്ചു കാലം ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. അന്ന് പശ്ചിമഘട്ട വികസനം ഒരാമുഖം എന്ന പേരിൽ ഒരു പുസ്തകവും ഞാൻ എഴുതി. അത് ബഹുമാനപ്പെട്ട അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ എ കെ ആൻ്റണി കനകക്കുന്നിൽ വെച്ച് വലിയൊരു സദസ്സിൽ വെച്ചത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇനി രണ്ടാമത് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ താല്പര്യ പരിസ്ഥിതിയോടുള്ള, പ്രകൃതിയോടുള്ള, ഒരു പരിധിവരെ പറഞ്ഞാൽ മനുഷ്യൻ്റെ നിലനിൽപ്പിനോടുള്ള, പ്രകൃതിയും മനുഷ്യ പരിസ്ഥിതിയൊക്കെ നിലനിന്നാൽ മാത്രമേ മാനവരാശിക്ക് നിലനിൽക്കാൻ കഴിയൂ ആ എന്നുള്ള തിരിച്ചറിവിൽ സൈലന്റ് വാലി പദ്ധതിക്ക് അനുമതി നിഷേധിച്ചു. അതേസമയം തന്നെ ഇടുക്കി പോലുള്ള മറ്റൊരുപാട് പദ്ധതികൾക്ക് അനുമതി നൽകുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് വികസനത്തിനെതിരായിരുന്നു എന്നുള്ള അഭിപ്രായമല്ല മാഡത്തെക്കുറിച്ചുള്ളത്. അവർ ഒരു സമയത്ത് വികസനത്തെയും നന്നായി പ്രോത്സാഹിപ്പിക്കുന്നു, മറുവശത്ത് പരിസ്ഥിതിയെ സംരക്ഷിക്കണമെന്നുള്ള കാഴ്ചപ്പാട് കൊണ്ടുവന്നു. ശ്രീ രേജ ജയറാം രമേശ്, അങ്ങയുടെ നേതാവ് കൂടിയായിട്ടുള്ള ശ്രീ ജയറാം രമേശ് പരിസ്ഥിതി മന്ത്രിയായിരുന്നപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകവും പുറത്തു വന്നിട്ടുണ്ട്. അതും സമയം കിട്ടുമ്പോൾ അങ്ങ് വായിക്കണം എന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്.
ഇനി ഞാൻ വയനാടിലേക്ക് വരാം. വയനാട് ദുരന്തം നടന്നതിന് മുമ്പും ഞാൻ വയനാട് വന്നിട്ടുണ്ട്, നിരവധി പഠനങ്ങളുമായി വന്നിട്ടുണ്ട്, ലേഖനങ്ങൾ ഒക്കെ ധാരാളം എഴുതിയിട്ടുണ്ട്, പ്രഭാഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അവിടെ തന്നെ നിരവധി തവണ ഞാൻ വന്നിട്ടുണ്ട്. ഈ ദുരന്തം നടന്ന സ്ഥലത്തും ഞാൻ ദുരന്തത്തിന് ശേഷം വന്നു. ഒരു ദിവസം പൂർണ്ണമായി വിവിധ സാങ്കേതിക വിദഗ്ധരോടും ശാസ്ത്രജ്ഞരോടൊപ്പം സ്ഥലമെല്ലാം സന്ദർശിച്ചു. അതിനുശേഷം പിറ്റേ ദിവസം ഞാൻ എം എസ് സ്വാമിനാഥൻ ഫൗണ്ടേഷനിൽ ചേർന്ന വിപുലമായ സമ്മേളനത്തിൽ എൻ്റെ വിഷയം അവതരിപ്പിച്ചു. വ്യത്യ സംസ്ഥാനത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധരും ശാസ്ത്രജ്ഞരും ഗവേഷകരും അടങ്ങുന്ന പരിസ്ഥിതി ആക്ടിവിസ്റ്റുകളൊക്കെ വരുന്ന വലിയൊരു സദസ്സിൽ വെച്ചിട്ടാണ് ആ ചർച്ചകൾ നടന്നത്. ആ ചർച്ചകളിലെ ഒരു ഭാഗം ടൂറിസം തീർച്ചയായും വയനാട് വേണം, വയനാട് ടൂറിസം വേണ്ട എന്നൊരു അഭിപ്രായം ആർക്കുമില്ല. ഒരു പ്രദേശത്തും ടൂറിസം ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് പോകേണ്ട കാര്യമില്ല. പക്ഷേ വയനാട് പോലുള്ള എണ്ണൂറ് മീറ്ററിൽ പൊക്കത്തിൽ തുടങ്ങി രണ്ടായിരത്തി മുന്നൂറ് മീറ്റർ വരെ പൊക്കത്തിൽ കിടക്കുന്ന ഒരു പ്രത്യേക കാലാവസ്ഥയുള്ള, നല്ല മഴയുള്ള, വലിയ കുന്നുകളുള്ള, താഴ്വരകളുള്ള ആ വയൽ നാട്ടിൽ ഏത് തരം ടൂറിസം വേണമെന്നുള്ളത് ഗൗരവമായി ചർച്ച ചെയ്യപ്പെടണം. ഇന്നത്തെ നിലയിലുള്ള ടൂറിസമാണോ ആ പ്രദേശത്തിൻ്റെ ക്യാരിയിങ് കപ്പാസിറ്റിക്കും ഭൂപ്രകൃതിക്കും അനുയോജ്യം, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ടൂറിസമാണ് അവിടെ വേണ്ടത് എന്ന് ഗൗരവമായി ചർച്ച ചെയ്യണം. ഈ ചർച്ചയിൽ തീർച്ചയായും അങ്ങ് മാത്രം പോരാ, ബഹുമാനപ്പെട്ട മന്ത്രിയെ കൊണ്ടുവരണം, സമൂഹത്തിലെ സമസ്ത ജനവിഭാഗങ്ങളെ അവിടെ കൊണ്ടുവരണം, സാങ്കേതിക വിദഗ്ധരുടെ ശബ്ദം കേൾക്കണം. ഇതിലൊരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. Centre for science and environment എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ നേതാവായിട്ടുള്ള വ്യക്തി ഉണ്ടായിരുന്നു. അത് അത് ഇപ്പോൾ ആ സ്ഥാപനം നടത്തുന്ന സുനിത നരയൻ എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭർത്ത അവരുടെ ഭർത്താവ് അനിൽ അഗർവാൾ, ഡോക്ടർ അനിൽ അഗർവാൾ ഒരു ലേഖനം എഴുതിയിരുന്നു ഇന്ത്യയിലെ പരിസ്ഥിതി രംഗത്തെക്കുറിച്ച്. ഈ ലേഖനം അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ രാജീവ് ഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം അടിയന്തരമായി അനിൽ അഗർവാളുമായി കോൺടാക്ട് ചെയ്ത് ഓഫീസിലേക്ക് വിളിച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ഇന്ത്യൻ പാർലമെൻറ്റിലെ എം പിമാർക്ക് ഒരു ഓഫ് സീസണിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരമുണ്ടാക്കി പാർലമെൻറ്റിൻ്റെ സെഷനോൻ്റെ ഭാഗമായിട്ട് തന്നെ അന്നൊരു ദിവസം എം പിമാരെ മറ്റൊരു വേദിയിൽ വിളിച്ചുകൂട്ടി അനിൽ അഗർവാളിന് പറയാനുള്ളത് മുഴുവൻ കേൾക്കുകയും ഈ കൺസേൺ മുഴുവൻ ഇന്ത്യൻ പാർലമെൻറ്റ് അംഗങ്ങൾ ഉൾക്കൊള്ളണമെന്ന് ശ്രീ രാജീവ് ഗാന്ധി പറയുകയും ചെയ്തതായിട്ട് ചരിത്രത്തിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ അങ്ങേ ഓർമ്മിപ്പിക്കുന്നത്, അങ്ങയുടെ തന്നെ വലിയ വലിയ നേതാക്കൾ തീർച്ചയായും പരിസ്ഥിതിയെയും പ്രകൃതിയെയും സംരക്ഷിക്കണമെന്ന് പറയുന്നവരുടെ വാക്കുകൾ കേൾക്കുകയും അതിന് അതിന് അർഹിക്കുന്ന സാഹചര്യവും അവസരവും കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും അങ്ങ് കൂടി അത് ചെയ്യണം. അങ്ങേക്ക് ഒരുപക്ഷെ അത് കഴിയും. അത് വയനാടിന് മാത്രമല്ല, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിലും യുവ എം എൽ എ എന്നുള്ള നിലയിലും ഇത്തരം കാര്യങ്ങളിൽ വളരെ ചടുലമായി പ്രവർത്തിക്കുന്ന, ചലനാത്മകമായി നിൽക്കുന്ന വ്യക്തി എന്നുള്ള നിലയിലും ഒരുപക്ഷെ സംസ്ഥാന കോൺഗ്രസിനകത്തും കേരള സംസ്ഥാന വികസന രംഗത്തും പരിസ്ഥിതിക്ക് കൂടി ഇണങ്ങുന്ന ഒരു പുതിയ പരിസ്ഥിതി സൗഹൃദ കേരളം സൃഷ്ടിക്കുന്നതിൽ അങ്ങേക്ക് വലിയ സംഭാവന ചെയ്യാനുണ്ടാവും.
സ്വാഭാവികമായും നമ്മൾ രാഷ്ട്രീയ രംഗത്തും പൊതുസംഘടനാ രംഗത്തുമൊക്കെ വന്ന് വളർന്ന് വളർന്ന് വരുമ്പോൾ വ്യവസ്ഥിതിയുടെ എല്ലാ ദോഷങ്ങളും എല്ലാ കുഴപ്പങ്ങളും നമ്മളെ എല്ലാവരെയും ബാധിക്കും. അങ്ങനെ ബാധിക്കാതെ പോകുന്ന, സൂക്ഷിച്ച് പോകുമ്പോഴാണ് കുറേ കൂടി നമുക്ക് ഒരു അസ്തിത്വവും വ്യക്തിത്വവും ഒക്കെ ഉണ്ടാകുന്നത്. അങ്ങ് മലീമസമാകുന്ന ഈ രാഷ്ട്രീയ സംവിധാനങ്ങൾക്കിടയിൽ വേറിട്ട് നിൽക്കുന്ന വ്യക്തിത്വമാണെന്ന് ഇപ്പോഴും തിരിച്ചറിയുന്നത് കൊണ്ടാണ് അന്ന് അങ്ങയുടെ ശബ്ദത്തിലും അങ്ങയുടെ സംസാരത്തിലും ഉണ്ടായിരുന്ന ആ ഒരു സത്യസന്ധത ഇപ്പോഴും ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. വയനാട്ടിൽ ടൂറിസം വേണം, അത് ഉത്തരവാദിത്ത ടൂറിസം തന്നെയായിരിക്കണം. പരിസ്ഥിതി സൗഹൃദമായൊരു ടൂറിസമാണ്, അത് കാർഷിക മേഖലയാണ്. അവിടെ അതുമായി ബന്ധപ്പെടുത്തി ഒരുപാട് ടൂറിസം സാധ്യതകളുണ്ട്, അത് മുതലാക്കുക. അതുകൊണ്ട് കേരളത്തിലെയും ലോകത്തിലെയും ജനങ്ങളെ അങ്ങോട്ട് വിളിക്കുമ്പോൾ ഒരു പരിവർത്തനപ്പെടുത്തിയെടുക്കുന്ന വയനാട്, അല്ലെങ്കിൽ അതിജീവിക്കുന്ന വയനാട്, കൂടുതൽ ദുരന്തങ്ങൾ കുറയ്ക്കുന്ന ഒരു വയനാടിന് ആവശ്യമായ ടൂറിസം പാക്കേജുകളും പദ്ധതികളും പ്ലാൻ ചെയ്യണം. അതിനനുസരിച്ചുള്ള ഗതാഗത സംവിധാനങ്ങൾ പരിമിതപ്പെടുത്തണം, അത് ആലോചിക്കണം. ടൂറിസം കേന്ദ്രങ്ങൾ എങ്ങനെ ഡി റീഡിസൈൻ ചെയ്യണം, റിസോർട്ടുകളും മറ്റു കാര്യങ്ങളും എങ്ങനെ പുനർ നിർണയിക്കണം, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെയുള്ള മനോഹരമായ ഒരു ഒരു സ്ഥലമായി അതിനെ മാറ്റിയെടുക്കാൻ അങ്ങേക്ക് മുൻകൈയെടുക്കാൻ കഴിയും. അതിന് കഴിയട്ടെ. സായിപ്പന്മാരും മദാമ്മമാരും ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നത് ഇന്ത്യയിലെയും കേരളത്തിലെയും സ്വിറ്റ്സർലൻഡാണ് വയനാടെന്നാണ്. അത്ര മനോഹരമായ സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ ഒരു മദാമയും സായിപ്പും അവിടെ വരുന്നില്ല. പ്രാദേശികമായി ആളുകൾ വന്നു പോകുന്നവരും വളരെ കുറവാണ്. കുറച്ച് പേർ വരുന്നുണ്ട്, അവർ കൃത്യമായി തിരിച്ചു പോകുന്നു. പിന്നെ ആരാണ് അവിടുത്തെ ദൈനംദിന ടൂറിസ്റ്റുകൾ, അതുൾപ്പെടെ ചർച്ച ചെയ്യണം. എന്തിനാണ് അവർ വരുന്നത്, എന്താണ് അവർ അവിടുത്തെ അവിടത്തേക്ക് വരുന്ന സംഭാവന, എല്ലാം ചർച്ച ചെയ്യപ്പെടുകയും ഒരു മനോഹരമായൊരു ഒരു ടൂറിസ്റ്റ് ടൂറിസവും കൂടി വളർത്തുന്ന, തീർച്ചയായും വളർത്തണം. അത് ഏത് തരത്തിലുള്ള ടൂറിസം വേണം എന്നുള്ളതും വയനാടിൻ്റെ കാരിയിങ് കപ്പാസിറ്റിയും വയനാടിൻ്റെ ദുരന്തങ്ങൾ കുറയ്ക്കുന്നതും ഭൂപ്രകൃതിയെയും മണ്ണിനെയും വെള്ളത്തെയും ഒക്കെ പരമാവധി സംരക്ഷിക്കുന്ന അവിടുത്തെ സാധാരണ കർഷകർക്കുൾപ്പെടെ ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ടൂറിസം എങ്ങനെ കൊണ്ടുവരാമെന്ന് അങ്ങ് ആലോചിക്കണം. അങ്ങയോടൊപ്പം ഞങ്ങളെപ്പോലുള്ള സാങ്കേതിക വിദഗ്ധരും സാമൂ സാമൂഹ്യ പ്രവർത്തകരും ഉണ്ട് ഈ വിഷയത്തോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എന്ന് പറഞ്ഞ് നിർത്തുന്നു. ഞാൻ ആദ്യം എൻ്റെ പേര് പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു, ഓർക്കാത്തത് കൊണ്ട് ഒന്നുകൂടി പറയുന്നു. എൻ്റെ പേര് ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് ഈ സന്ദേശം അയക്കുന്നത്. ഇത് താങ്കളുടെ സുഹൃത്തുക്കൾക്ക് വഴി താങ്കൾക്ക് കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടാണ് എൻ്റെ ഒരു സുഹൃത്തിന് അയക്കുന്നത്.